നമ്മളിന്ന് നെല്ലിയാമ്പതിക്കുള്ളൊരു യാത്രയിലാണ്. തൃശ്ശൂരിൽ നിന്നാണ് നമ്മൾ നെല്ലിയാമ്പതി റൂട്ട് പിടിച്ചിരിക്കുന്നത്. നമ്മൾ തൃശ്ശൂർ ട്രെയിൻ ഇറങ്ങി അവിടെ നിന്ന് ഒരു ഊബർ വിളിച്ചാണ് പോയത്. അത്യാവശ്യം നല്ല മഴയുണ്ടായിരുന്നു. നെന്മാറ വരെയൊക്കെ നല്ല മഴയുണ്ടായിരുന്നു. ഇപ്പം നമ്മൾ നെല്ലിയാമ്പതി ഫോറസ്റ്റിനകത്തൊരു പ്രൈവറ്റ് സ്റ്റേ ആണ് നമ്മൾ ബുക്ക് ചെയ്തത്. മിസ്റ്റി വാലി എന്ന് പറയുന്നവരുടെ ഒരു ഹെറിറ്റേജ് ബംഗ്ലാവാണ് നമ്മൾ ബുക്ക് ചെയ്തിരിക്കുന്നത്. അപ്പം നെല്ലിയാമ്പതി വരെ നമ്മൾ ചെല്ലണം. അവിടെ നിന്ന് അവരുടെ പിക്കപ്പുണ്ട്. നമ്മളിപ്പോൾ കുതിരാൻ എത്തി. കുതിരാൻ ക്രോസ് ചെയ്ത് പോവുകയാണ്. കുതിരാനത്തേക്ക് എത്തിയപ്പോൾ നല്ല മഴയാണ്, ശക്തമായ റോഡ് കാണാത്ത രീതിയിലായിരുന്നു മഴ. അവിടെ നിന്ന് നമ്മൾ നെന്മാറ നെന്മാറ പോത്തൂട്ടി ഡാമിൻ്റെ സൈഡിൽ കൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പോത്തൂട്ടി ഡാമിൻ്റെ മുകളിൽ ചെന്ന് നമ്മൾ ഒരു വ്യൂ പോയിൻ്റ് ഉണ്ട്. അതിനവിടെ ഇതിന് മുമ്പ് ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ട്. ആ ചെക്ക് പോസ്റ്റിൽ നമ്മൾ പോയി കാര്യങ്ങൾ അഞ്ച് മണി മുമ്പ് തിരിച്ചിറങ്ങണമെന്നായിരുന്നു. നമ്മൾ സ്റ്റേ ചെയ്യുന്നതുകൊണ്ട് കുഴപ്പം, അല്ലെങ്കിൽ ആന ഇറങ്ങുന്നൊരു സ്ഥലമൊക്കെയാണ്. അപ്പം അഞ്ച് മണിക്ക് മുമ്പ് തിരിച്ചിറങ്ങണമെന്നാണ് അവർ പറയുന്നത്. അപ്പോൾ നമ്മൾ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞു പോത്തൂട്ടി ഡാമിൻ്റെ ആ ഒരു വ്യൂ പോയിൻറ്റോട്ട് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. കുറേ ആൾക്കാർ വൺ ഡേ ടൂർ വരെ വന്നിട്ട് പോകുന്നൊരു സ്ഥലമാണ്. അകത്ത് കുറേ പ്രൈവറ്റ് സ്റ്റേ ഒക്കെ ഉണ്ട്, നമുക്ക് അവിടെ സ്റ്റേ ചെയ്യാം. ഫോറസ്റ്റിൻ്റെ സ്റ്റേ ഉണ്ടോ എന്ന് അറിയത്തില്ല നെല്ലിയാമ്പതിയിൽ. നമ്മളൊരു മിസ്റ്റി വാലിയുടെ ഒരു പ്രൈവറ്റ് സ്റ്റേ ആണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ പോത്തൂട്ടി ഡാമിൻ്റെ ഒരു വ്യൂ പോയിൻ്റാണിത്. അപ്പോൾ അവിടെ വന്നാൽ നല്ല കോടകളൊക്കെയാണ്. അപ്പോൾ മലയിലെല്ലാം കോട കാണാം നമുക്ക്. പോത്തൂട്ടി ഡാമിൻ്റെ ഒരു വ്യൂ പോയിൻറ്റിൽ നമ്മൾ കുറച്ച് സമയം, ഇത് യൂബർ ആയതുകൊണ്ട് ഒരുപാട് നേരം നമുക്ക് അവരെ വെയിറ്റ് ചെയ്യിപ്പിക്കാൻ പറ്റാത്തതുകൊണ്ട് കുറച്ച് ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തു. നമ്മളവിടെ നിന്ന് പിന്നെ നെല്ലിയാമ്പതിക്ക് പോകുന്നത്. നെല്ലി തൃശ്ശൂർ മുതൽ നെല്ലിയാമ്പതി വരെ ഊബർ വിളിച്ചാണ് പോയത്. ഏതാണ്ട് രണ്ടായിരത്തി അഞ്ഞൂറ് രണ്ടായിരത്തി അറുന്നൂറ് എങ്ങാണ്ട് ആയി. ടാക്സിയൊക്കെയാണ് എനിക്ക് തോന്നുന്നു ഒരു പത്ത് നാലായിരം രൂപ ആവുമെന്ന് തോന്നുന്നു.
Lion in the dark, full from all that he's eaten. Heart content on
ഈ നെല്ലിയാമ്പതി പോകുന്ന മെയിൻ റോഡിൻ്റെ സൈഡിലൊക്കെ ആന ഒക്കെ വരുന്ന ഏരിയ എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ പോകുന്ന സമയത്ത് വലുതായിട്ടൊന്നും കണ്ടില്ല. ഒരു സ്പോട്ടിൽ നമ്മൾ ആനയുണ്ട്. പക്ഷെ നല്ല വ്യൂ ആണ്. നല്ല കോ മഴയായതുകൊണ്ട് കോട കയറി പെടാൻ നല്ല കുറേ മലനിരകളൊക്കെ നമുക്ക് കോട നിറഞ്ഞ് കിടക്കുന്നത് കാണാം.
ഇതൊക്കെ പല സ്ഥലത്തും ആന ഇറങ്ങുന്നതാണെന്നുള്ളൊരു ബോർഡൊക്കെ പല സ്ഥലത്ത് കണ്ടായിരുന്നു. കുറേ കൊച്ചു വെള്ളച്ചാട്ടങ്ങളൊക്കെ കാണാം. മഴയൊക്കെ ശക്തമായ മഴ പെയ്യുമ്പോൾ നല്ല രീതിയിൽ വെള്ളം ഒഴുകുമായിരിക്കും. ഇവിടെയൊക്കെ ചെറിയ ചെറിയ വെള്ളച്ചാട്ടങ്ങൾ റോഡ് സൈഡിൽ കാണാം. ഒരു സൈഡ് നല്ല നല്ല അടിപൊളി വ്യൂ ആണ്. അതാണ് അത് നോക്കി പോത്തൂട്ടി ഡാം ഈ റോഡിൽ നിന്ന് നമുക്ക് നല്ല വ്യക്തമായിട്ട് നല്ല അവിടെ നിർത്തി വണ്ടി സ്വന്തമായിട്ട് വണ്ടി പോവുകയാണെങ്കിൽ നമുക്കവിടെ നിർത്തി ആനയൊന്നും ഇല്ലെന്ന് നോക്കിയിട്ട് നിർത്തിയിട്ട് നമുക്കതൊക്കെ ഒന്ന് കണ്ടിട്ട് പോകാം. ഇത് ഊബർ വിളിച്ച് പോയതുകൊണ്ട് അവരുടെയും കൂടെ സൗകര്യം നോക്കണം. ഇവിടെ നമ്മൾ ഈ സൈഡിലൊരു വ്യൂ പോയിൻ്റ് ഉണ്ട്. അപ്പോൾ നമ്മളവിടെ അത് ഒന്ന് നിർത്തിയായിരുന്നു. അവിടെ കുറച്ച് കുരങ്ങന്മാരൊക്കെ ഇരിപ്പുണ്ട്. ഇവിടെ അത്യാവശ്യം മലയൊക്കെ നല്ല അടിപൊളിയായിട്ട് ഒരു കോട കയറി കിടക്കുന്നത് കാണാൻ പറ്റി. ഇവിടെ നമുക്കൊരു രണ്ട് ആനയെ നമ്മൾ സ്പോട്ട് ചെയ്തായിരുന്നു. ചെറിയ രണ്ട് ആനകൾ. ഇവിടെ രണ്ട് ചെറിയ ആനകൾ നിന്ന് പുല്ല് തിന്നുന്നുണ്ട്. കുറച്ച് നേരം കുറേ ആൾക്കാർ അവിടെ വന്ന് നോക്കി ഒക്കെ കണ്ടിട്ട് പോകുന്നുണ്ടായിരുന്നു. നമ്മളും കുറച്ച് നേരം അവിടെ കയറി ആനയെ കണ്ടു. പിന്നെ അവിടെ നമ്മൾ പോവുമായിരുന്നു. ഈ ആനയെ നമ്മൾ തിരിച്ചു വരുമ്പോഴും കണ്ടായിരുന്നു. ഇത് കഴിഞ്ഞ് നമ്മളവിടുന്ന് പോയി. അപ്പോൾ ഈ ഇവിടെയൊക്കെ എത്തുമ്പോൾ ഇതങ്ങ് നെല്ലിയാമ്പതി എത്താനായി. അപ്പോൾ അവിടെയൊക്കെ മഴയായിരുന്നു, കുറേ മഴയുണ്ടായിരുന്നു. പക്ഷേ നെല്ലിയാമ്പതി എത്തിക്കഴിഞ്ഞ് പിന്നെ മഴ നിന്നു. നമ്മൾ മിസ്റ്റ് വാലി എന്ന് പറയുന്ന അവരുടെ ഒരു പ്രൈവറ്റ് റിസോർട്ട്, ഏതാണ്ട് പത്ത് നാനൂറ് ഏക്കർ എങ്ങാണ്ട് കിടക്കുന്നുണ്ട്. അതിൻ്റെ ഒരു ഒത്ത കാടിൻ്റെ നടുക്കുള്ളൊരു പ്രൈവറ്റ് റിസോർട്ടാണ് എടുത്തത്. റൂമും കാര്യങ്ങളൊക്കെ കുഴപ്പമില്ലാത്തതായിരുന്നു. ഇതും നമ്മൾ നെല്ലിയാമ്പതിയെ എന്ന് കുറച്ച് ഹോട്ടലുകളും കുറച്ച് കടകളും ഒക്കെ ഉണ്ട്. അവിടെ ഒരു ഓറഞ്ച് ഫാമുണ്ട്. ഇവിടെ ഒരു ഹോട്ടലിൽ കയറി നമ്മൾ ചോറുണ്ടു. ചോറ് ഇച്ചിരി റേറ്റ് കൂടുതലാണ്. അത് കഴിഞ്ഞ് നമ്മൾ അവിടെ നിന്നൊരു അവർ അറേഞ്ച് ചെയ്ത് തന്ന ഒരു ഓഫ് റോഡ് ജീപ്പ്, അതിന് സെപ്പറേറ്റ് മൂവായിരം ഒരു അപ്പ് ആൻഡ് ഡൗൺ മൂവായിരം രൂപ നമ്മൾ കൊടുക്കണം. അപ്പം അവരാണ് അറേഞ്ച് ചെയ്തത്. അല്ലെങ്കിൽ നമുക്ക് അവിടെ ചെന്ന് വിളിക്കുകയും ചെയ്യാം. അപ്പോൾ അവിടെ നമ്മളൊരു ഓഫ് റോഡ് അറേഞ്ച് ചെയ്ത് ജീപ്പ് അറേഞ്ച് ചെയ്ത് അവിടെ നിന്ന് പോയി. ഈ റോഡ് എന്ന് പറഞ്ഞാൽ പക്കാ ഓഫ് റോഡ്. ഏതാണ്ട് പത്ത് പതിനഞ്ച് കിലോമീറ്റർ, ഏതാണ്ട് നാല് നാലര മണിക്കൂർ, നാലര അല്ല ഒരു രണ്ടര മൂന്ന് മണിക്കൂറോളം അങ്ങോട്ട് കയറ്റം കയറി പോകാനുണ്ട്. അപ്പോൾ അത് പക്കാ ഓഫ് റോഡാണ്, നമുക്ക് പേടിയാവും ആ രീതിയിലാണ് റോഡ്. റോഡെന്ന് പറഞ്ഞാൽ ഇല്ല, മൊത്തം കുഴിയാണ്. അപ്പോൾ ആ ജീപ്പ് അതുപോലെയുള്ള ജീപ്പായിരിക്കും, മഹീന്ദ്രയുടെ ഫോർ ഇൻറ്റു ഫോർ ജീപ്പായിരുന്നു. പിന്നെ ഡ്രൈവർ ഏതായാലും നമുക്ക് കിട്ടിയൊരു പയ്യനാണ്, അവിടെയുള്ളൊരു പയ്യനാണ്, നല്ലൊരു ഡ്രൈവറായിരുന്നു. അപ്പോൾ ഇവിടെ കയറി പോകുമ്പോൾ ഒരു ചെക്ക്, ചെറിയൊരു ചെക്ക് പോസ്റ്റ് ഉണ്ട്. അവിടെ ഒരാൾക്ക് കണ്ട് നൂറ് രൂപ എൻട്രി എൻട്രി ഫീ ഉണ്ട്. ആ ഫീയും കൂടെ നമ്മൾ കൊടുക്കണം. ജീപ്പിന് നമ്മൾ അപ്പ് ആൻഡ് ഡൗൺ മൂവായിരം രൂപ. അതിപ്പോൾ നമ്മൾ സ്റ്റേ ആയതുകൊണ്ട് നമ്മൾ ഇന്ന് കൊണ്ടുപോയി നാളെ അവർ കൊണ്ടുവരും, അതിന് മൂവായിരം രൂപ. അപ്പോൾ ഇവിടെ ഒരു ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ട്. അവരെ ഒരാൾക്ക് എൻട്രിക്ക് നൂറ് രൂപയാണ്. അപ്പോൾ ഈ ഓഫ് റോഡ് ഭയങ്കര റിസ്കി, എങ്ങനെ ഇവർ ഓടിക്കുന്നു എന്നാണ് നമ്മൾ ആലോചിക്കുന്നത്. ഇവിടെ ആ ചെക്ക് പോസ്റ്റ് നമ്മൾ ഒരാൾക്ക് നൂറ് രൂപ വെച്ച് നമ്മൾ അഞ്ച് പേരാണ്. അപ്പോൾ അഞ്ച് പേർക്ക് അഞ്ഞൂറ് രൂപ അടയ്ക്കണം. അത് കുറേ പേര് ജീപ്പിൽ പോകുന്നുണ്ട്, കുറേ പേരിത് വൺ ഡേ ടൂറ് പോലെ വന്ന് കണ്ടു പോകുന്നുണ്ട്. മൂന്നാല് വ്യൂ പോയിൻ്റ് ഉണ്ട്. അപ്പോൾ ആ വ്യൂ പോയിൻറ്റിൽ പോയിട്ട് അവർ തിരിച്ചു വരും. നമ്മൾ സ്റ്റേ ഉള്ളത് കൊണ്ട് വ്യൂ പോയിൻ്റ് കണ്ട് പോയി അവിടെ സ്റ്റേ ചെയ്ത് പിറ്റേ ദിവസമാണ് തിരിച്ചു വരുന്നത്. ഇതായിരുന്നു നമ്മൾ പോയ ജീപ്പ്. അടിപൊളി ഡ്രൈവറുമായിരുന്നു, അടിപൊളി ജീപ്പുമായിരുന്നു. ഈ ജീപ്പൊക്കെ എങ്ങനെ ഇതിൽ കൂടി ഓടുന്നു, ഇതിൻ്റെയൊക്കെ മെയിൻ്റനൻസ് എത്ര രൂപ വരുന്നത്? അപ്പോൾ മൂവായിരം രൂപ വലിയ കൂടുതലായിട്ട് തോന്നുന്നില്ല. കുഴിയാണ്, ഫുള്ള് കുഴിയുള്ള റോഡാണ്, കയറ്റമാണ്, അങ്ങോട്ട് മൊത്തം കയറ്റവും തിരിച്ച് ഇറക്കമാണ്. മഴ പെയ്ത് കിടക്കുന്നതുകൊണ്ട് അത് അതിഭീകരമാണ്. അപ്പോൾ നമ്മുടെ ജീപ്പ് ഇതാണ്, നമ്മളിതിലാണ് പോകുന്നത്. ഈ റോഡ് കണ്ടാൽ ഇത് ഇവിടെയൊക്കെ പിന്നെയും കുറച്ച് ഭേദമുണ്ട്. കുറച്ച് അങ്ങോട്ട് ചെന്ന് കഴിയുമ്പോൾ റോഡ് ഭയങ്കര കുഴിയാണ്. ഒരു ചില സ്ഥലത്തൊക്കെ ഭയങ്കര ചെരിഞ്ഞാണ് പോകുന്നത്. ഹെവി റിസ്ക്കാണ്. അതിൻ്റെ ഇടയ്ക്ക് കാട്ടുപോത്ത് ഒക്കെയുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഇറങ്ങാനൊന്നും അവർ സമ്മതിക്കത്തില്ല. വ്യൂ പോയിൻ്റ് അല്ലാത്ത സ്ഥലത്ത് ഇറങ്ങാൻ വലിയ പ്രശ്നങ്ങളൊന്നും തോന്നുന്നില്ല. എന്നാലും കടുവ പുലിയും ഒന്നും ഉള്ളതായിട്ട് തോന്നുന്നില്ല. ആന, കാട്ടുപോത്ത്, മാന്, പന്നി, ഇതാണൊരു വ്യൂ പോയിൻ്റാണ്. പേര് ഞാൻ മറന്നുപോയി. അത് ആ ഫസ്റ്റത്തെ വ്യൂ പോയിൻറ്റ് നമ്മൾ കയറി ചെല്ലുമ്പം ആദ്യമുള്ളൊരു വ്യൂ പോയിൻ്റാണ്. കുറേ പേര് അവിടെ ഉണ്ടായിരുന്നു. നമ്മൾ ചെന്നപ്പം നമ്മളവിടെ ചെന്നു കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത്, ഇത് അതിൻ്റെ മുകളിൽ നിന്ന് കാണുന്ന വ്യൂ ആണ്. കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് പിന്നെ നമ്മൾ അവിടെ നിന്ന് പിന്നെയും മുകളിലോട്ട് പോയി. അതുകൊണ്ട് ഈ റോഡൊക്കെ കുറേ പാറയാണ്, അതിൻ്റെ ഇടയ്ക്കൂടെ കുറേ വെള്ളം ഒഴുകിയ പോലത്തെ വഴിയുണ്ട്. ഇത് കയറി വരുന്ന കാണുമ്പോൾ നമുക്ക് പേടിയാവും. മലയുടെ മുകൾ സൈഡിൽ കൂടെ കുറേ ഒരു നടവഴി പോലെ ഉണ്ടായിരുന്നത് ഇച്ചിരി വീതി കൂട്ടി റോഡായി. അപ്പോൾ ഈ റോഡ് നമുക്കൊന്ന് കുറച്ച് റോഡിൻ്റെ കാഴ്ചകൾ കാണാം. ഈ ഓഫ് റോഡ് ട്രെക്കിംഗ് ആണ് ഇതിൻ്റെ അകത്തെ വലിയൊരു ഇൻട്രസ്റ്റിംഗ് ഫാക്ടർ. ചിലയിടത്തൊന്നും വേണ്ട, ഇതൊക്കെ വണ്ടിയുടെ ടയറ് പോയ പാട് മാത്രമേ ഉള്ളൂ, ബാക്കിയൊന്നുമില്ല. ആ സൈഡിൽ കൂടെ വണ്ടി ഓടി ഓടി റോഡായി. ഇത് രണ്ടാമത്തെ ഒരു ചെക്ക് പോയിന്റ്. ആ ഭ്രമരം സിനിമയുടെ ക്ലൈമാക്സ് ഇവിടെയാണ് എടുത്തതെന്ന് പറയുന്നത്. എനിക്ക് ഓർമ്മയില്ലാത്തതുകൊണ്ട് അറിയത്തില്ല. അപ്പോൾ ഇവിടെ അത്യാവശ്യം നല്ല കോടയാണ്. ഇവിടെയും കുറേ ആൾക്കാരുണ്ടായിരുന്നു. ഇവിടെയൊക്കെ ആന ഇറങ്ങുന്നതൊക്കെ ആയിരിക്കും. ഈ സന്ധ്യയൊക്കെ ആയിലേക്ക് ആന വരുമായിരിക്കും. നല്ലൊരു വ്യൂ പോയിന്റ്. അത് കഴിഞ്ഞ് നമ്മൾ അവിടുന്ന് ആ പ്രൈവറ്റ് റിസോർട്ടിൻ്റെ ഒരു ഏരിയയിലോട്ടാണെന്ന് തോന്നുന്നു. അത് കഴിഞ്ഞ് നമ്മൾ പോകുന്നത് അവർ കുറച്ച് പത്ത് മുന്നൂറ് നാനൂറ് ഏക്കർ പ്രൈവറ്റ് റിസോർട്ടാണ്. ഫുൾ കാടാണ്. അവിടെ പോകുമ്പോൾ നമ്മളൊരു കാട്ടിയെ കണ്ടു, സൈഡിൽ നിൽക്കുന്നു. വലിയൊരു അജാനുബാഹുവായിട്ടൊരു കാട്ടിയാണ്. കുറേ ഉണ്ട് ഇതിൻ്റെ ഇടയ്ക്ക്. നമ്മൾ കുറേ നമ്മൾ കട്ട് ചെയ്താണ്. കുറേ അങ്ങ് ചെല്ലുമ്പോഴാണിത് കാട്ടിയെ കാണുന്നത്. ഇത് അവിടെ ആ റിസോർട്ടിൻ്റെ അടുത്തെത്താൻ. റിസോർട്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ വിചാരിക്കുന്ന പ്രൈവറ്റ് റിസോർട്ട് എന്ന് പറഞ്ഞാൽ കാട്ടിനകത്തുള്ള പഴയ പഴയ ബംഗ്ലാവ് പോലെയൊക്കെയാണ്. നമ്മൾ നാട്ടിലെ റിസോർട്ടായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റത്തില്ല.
ഇത് അടുത്തൊരു വ്യൂ പോയിൻ്റാണ്. ഇവിടെ ഒരു ചെറിയൊരു അമ്പലം താഴെയുണ്ട്, ചെറിയൊരു അമ്പലം. എന്താ പ്രതിഷ്ഠ, എങ്ങനെയാ പ്രതിഷ്ഠ എന്നല്ല, ആരാ പൂജിക്കുന്നത്, അവിടെയുള്ള തൊഴിലാളികളൊക്കെ ആയിരിക്കും. ഭയങ്കര കാറ്റാണ്, അട്ടയുണ്ട് ഇവിടെ, അട്ട ശല്യമുണ്ട്. ഒരു ചെറിയൊരു അമ്പലം, അതിൻ്റെ ഒരു ചെറിയൊരു വിഗ്രഹം പോലെ എന്തോ ഒരു വാളോ എന്തോ ഇരിപ്പുണ്ട്, ചെലങ്കിയോ എന്തോ അവിടെ ഇരിപ്പുണ്ട്. കണ്ടോ കാറ്റ്, ഭയങ്കര കാറ്റ്. ഒരു ദിവസത്തെ ഒരു സ്റ്റേക്ക് വേണ്ടി നമുക്ക് പറ്റിയൊരു സ്ഥലമാണ്. ഒരു തവണയെങ്കിലുമൊക്കെ ഇവിടെയൊക്കെ പോകണം. ഇതൊരു മലയുടെ അങ്ങെത്തി നമ്മൾ ആ റിസോർട്ടിൻ്റെ അടുത്തെത്താനായി. അപ്പോൾ അവിടെയുള്ളൊരു പരന്ന സ്ഥലമാണ്. ഇവിടെയാണ് നമ്മൾ കുറേ കാട്ടുപോത്തുകളെ കണ്ടു. കുറേ നമ്മളവിടെ നിർത്തി ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുകയായിരുന്നു. നമുക്ക് പേടിയാവും, അവർക്ക് പേടിയൊന്നുമില്ല. ആ ജീപ്പ് ഓടിക്കുന്ന പയ്യനൊന്നും പേടിയില്ലായിരുന്നു. ഒരു കുറേ നേരം നിർത്തി, കുറേ എണ്ണം ഉണ്ടായിരുന്നു. ഒരു കൂട്ടം കാട്ടുപോത്തിനെ കണ്ടു. മെയിനായിട്ട് നമ്മൾ കണ്ടത് കാട്ടുപോത്താണ്. പുലീനെ ഒന്നും കണ്ടില്ല. പുലി ഉണ്ടെന്നൊക്കെ പറയുന്നല്ലാതെ പുലിയെ കണ്ടില്ല. കുറേ നേരം അവിടെ നിർത്തിയപ്പോൾ കാട്ടുപോത്ത് കുറേ നോക്കി നിന്നു. അത് കഴിഞ്ഞ് കാട്ടുപോത്ത് അങ്ങോട്ട് പോയി, ഞങ്ങളും പോയി. അത് കഴിഞ്ഞ് നമ്മൾ ഓടി അങ്ങ് എത്തിയപ്പോഴത്തേനും ഇതാണ് മറ്റേ ഹെറിറ്റേജ് ബംഗ്ലാവ് എന്ന് പറഞ്ഞത്. പണ്ട് ബ്രിട്ടീഷുകാരുടെ കാലത്തെങ്ങാണ്ട് ഉണ്ടാക്കിയതാണ്. അതിൻ്റെ സൈഡിലൊക്കെ ഡോർമേറ്ററി പോലെയൊക്കെ ഉണ്ട്. ഇവിടെ ഒരു ടവറുണ്ട്. ആ ടവറിൽ നിന്നൊക്കെ ഉള്ളതുകൊണ്ട് അത്യാവശ്യം റേഞ്ച് കിട്ടും, അല്ലെങ്കിൽ മൊബൈലിന് റേഞ്ച് കിട്ടത്തില്ല. ഒരു കുഴപ്പമില്ലാത്ത റിസോർട്ടാണ്. അതിൻ്റെ ഫ്രണ്ട് വ്യൂ ആണിത്. മുമ്പിൽ നിന്ന് നോക്കിയാലുള്ളൊരു വ്യൂ അടിപൊളിയായിട്ട്. അത് ആ കറക്റ്റ് സ്ഥലത്താണ് അവർ റിസോർട്ട്, ആ ബംഗ്ലാവ് പണിത് വെച്ചിരിക്കുന്നത്. അഞ്ച് മുറിയുണ്ട് അതിൻ്റെ അകത്ത്. ഒരു മുറിയിൽ രണ്ട് പേർക്ക് വെച്ച് കിടക്കാവുന്ന കട്ടിലാണ്. മൂവായിരം രൂപയാണ് ഒരാൾക്ക് അവർ പറയുന്നത്. അപ്പോൾ ഒരു ഒരു മുറി രണ്ട് പേരിന് ആറായിരം രൂപ. അതിൻ്റെ ഇടയ്ക്ക് വൈകുന്നേരത്തെ ഒരു സ്നാക്സ് ഉണ്ട്, രാത്രിയിലത്തെ ഫുഡുണ്ട്, രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ട്, ഒന്നോ രണ്ടോ കട്ടൻ ചായ കിട്ടും. പക്ഷേ അടിപൊളിയാണ്. ഒരു ദിവസം സ്റ്റേ ചെയ്യാൻ മൊത്തം അഞ്ച് മുറിക്ക് I രണ്ട് പത്ത് പേരോ, അവർക്ക് ആളൊരു പ്രശ്നമൊന്നുമല്ല, അവർ ആക്സെപ്റ്റ് ചെയ്യും. പക്ഷേ പെർ ഹെഡ് നമ്മൾ ഈ മൂവായിരം രൂപ വെച്ച് കൊടുക്കണം. രണ്ട് പേർക്കേ ഒരു മുറിയിൽ കിടക്കാനുള്ള സൗകര്യമുള്ളൂ. ബാക്കിയുണ്ടെങ്കിൽ നമ്മൾ ബെഡ് തരും അവർ. ഇതൊക്കെ അതിൻ്റെ സമയത്തുള്ള ഡോർമേറ്ററി വരെ. ഇപ്പോൾ ഞങ്ങൾ ചെന്നപ്പോഴൊന്നും അത് വർക്കിംഗ് അല്ല, അതിൽ ഒരെണ്ണം അങ്ങാണ്ട് പോയി കിടക്കണേ. അത് കഴിഞ്ഞ് രാത്രിയിലൊരു നൈറ്റ് സഫാരിക്ക് നമ്മൾ പോയി. അവരവരുടെ വണ്ടിയിൽ കൊണ്ട്, അത് ഇതിൻ്റെ അകത്ത് ഇൻക്ലൂഡഡാണ്. ഞങ്ങൾ അഞ്ച് പേര് പോയപ്പോൾ മൂവായിരം രൂപയാണ് അവർ പറഞ്ഞത്. പക്ഷെ നമുക്ക് നമ്മൾ കുറച്ച് ബാർഗെയിൻ ചെയ്തപ്പോഴത്തേനും കുറച്ചിരി കുറച്ചു. പക്ഷെ കുറയ്ക്കത്തില്ലെന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ വേറെ രീതി കുറച്ചു. നൈറ്റ് സഫാരിക്ക് പോയപ്പോൾ നൈറ്റ് സഫാരിക്ക് നമ്മൾ കാട്ടിയെ കണ്ടു. കാട്ടി കാട്ടി എന്നാണ് അതിൻ്റെ പേര്, ഇന്ത്യൻ ഗൗർ. അപ്പോൾ അത് കുറേ എണ്ണം അവിടെ കിടപ്പുണ്ടായിരുന്നു, ശല്യമൊന്നുമില്ല. അതവിടെ കിടന്നു. ഞങ്ങൾ നോക്കി കുറച്ച് കഴിയുമ്പോൾ ഞങ്ങൾ പോയി. അത് കഴിഞ്ഞപ്പോൾ കുറച്ച് അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോൾ നമ്മൾ മാനുണ്ടായിരുന്നു, മാനെ കണ്ടു. രാത്രി സഫാരി നല്ല രസമാണ്. ഈ വനത്തിൻ്റെ അകത്തൂടെ വണ്ടിയിൽ നമ്മൾ പോകാൻ തന്നെ ഒരു രസമാണ്. കടുവയും പുലിയൊന്നുമില്ല, കണ്ടുമില്ല. ഇതിലേ കുറേ അങ്ങോട്ട് ചെന്നപ്പോൾ മാനെ കണ്ടു. ഈ താഴെ കുറച്ച് മാന നിൽപ്പുണ്ട്. മാനെ കാണാൻ ഇച്ചിരി പാടാണ്, അതങ്ങ് ദൂരെയാണ്. അവിടെ രണ്ട് മാന അവിടെ നിൽപ്പുണ്ട്. അത് കഴിഞ്ഞ് പോയപ്പോഴും ഒന്ന് രണ്ട് മാനെ കൂടെ നമ്മൾ കണ്ടു.
രണ്ട് ഇവിടെ ഒരു സാമ്പാർ ഡിയർ, അത് വലിയൊരു സാധനമായിരുന്നു, വലിയൊരു മാനായിരുന്നു. രണ്ടെണ്ണം അവിടെ ഉണ്ട്. ഇതൊക്കെ പഴയ ലയങ്ങളെങ്ങാണ്ട് ആൾക്കാരുടെ തൊഴിലാളികൾ. ഓറഞ്ച് ഫാമും കാപ്പി എല്ലാം ഈ റിസോർട്ടിനകത്ത് ഈ കാട്ടിനകത്തുണ്ട്. കുറേ മരങ്ങളും അതിൻ്റെ ഓറഞ്ചൊക്കെ അവിടെ ഡെയിലി പത്തും ഇരുപതും ലോഡും കയറ്റിക്കൊണ്ട് പോയ സമയങ്ങളുണ്ടായിരുന്നെന്നൊക്കെയാണ് അവർ പറഞ്ഞത്. രാത്രിയിൽ പോകാൻ കുറേ പണിക്കാരൊക്കെ അവിടെ ഉണ്ട്. നമ്മൾ പോയപ്പം കുറേ പണിക്കാരെയൊക്കെ കണ്ടു. ഇതൊക്കെ അവരുടെ ലയങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. കുറേയൊക്കെ പോയി. ഇപ്പോൾ ഇപ്പം മെയിനായിട്ട് ടൂറിസ്റ്റുകൾ വരിക, ഇതുപോലെ താമസിക്കുക. ചില ഹോളിഡേയ്സിലൊക്കെ പത്തും അമ്പതും അറുപതും പേരൊക്കെ വരുമെന്നാണ് അവർ നമ്മളോട് പറഞ്ഞത്. ഇവിടെ രണ്ട് മാനിനെ നമ്മൾ കണ്ടു. അതിൻ്റെ ഇടയ്ക്ക് കാട്ടുപോത്തിനെ നമ്മളതിൻ്റെ ഇടയ്ക്ക് കണ്ടു. ഇതൊക്കെയാണ് മെയിൻ കാഴ്ച. പക്ഷേ അവിടുത്തെ ആ ഒരു വൈബാണ് അവിടെ താമസിക്കാനുള്ളൊരു രസം. അത് കഴിഞ്ഞ് പറഞ്ഞ പ്രകാരം അവരൊരു ക്യാമ്പ് ഫയറൊക്കെ സെറ്റ് ചെയ്തു. അതൊക്കെ രസമാണ്, നല്ല തണുപ്പാണ്. അപ്പോൾ അവർ ക്യാമ്പ് ഫയറൊക്കെ വെച്ചിട്ട് രാത്രിയിൽ നല്ലൊരു വൈബാണ്. കൂടുതലും എനിക്ക് തോന്നുന്നു ബാച്ചിലേഴ്സ് ആയിരിക്കും വരുന്നത് അവിടെ. ഫാമിലിയും വരാറുണ്ട്, പക്ഷേ ബാച്ചിലേഴ്സും ബാച്ചിലേഴ്സല്ല, ഫാമിലിയായിട്ട് വരാതെ സിംഗിളായിട്ട് ആൾക്കാരാണ് വരുന്നത് കൂടുതൽ. ഈ വലിയ ഓഫ് റോഡൊക്കെ ആയതുകൊണ്ട് പൊതുവെ ഫാമിലിയായിട്ടൊക്കെ വരുന്നത് ഇച്ചിരി റിസ്ക് ആയിരിക്കും. റിസ്ക്കല്ല, നമ്മളൊരു പാടാണത്. അപ്പം കൂട്ടുകാരൊക്കെ ആയിട്ട് വരുന്നതാണ് ഏറ്റവും അടിപൊളിയായിട്ടൊരു. രാവിലെ എഴുന്നേറ്റപ്പോഴുള്ളൊരു വ്യൂ ആണ്. ഒരു കാട്ടുപോത്ത്, രണ്ട് കാട്ടുപോത്തിനെ കണ്ടു. ഒരെണ്ണം ഇത്തിരി വീഡിയോ എടുക്കാനേ പറ്റുള്ളൂ. അതിൻ്റെ ഫ്രണ്ടിൽ കൂടെ മുറ്റത്തൂടെ നടന്നു പോകുന്നുണ്ടായിരുന്നു. സോക്സ് ഇട്ട കാട്ടി, കാട്ടുപോത്തല്ല കാട്ടി, അജാനുബാഹുവായിട്ടുള്ളൊരു കാട്ടിയാണ്, സിക്സ് പാക്കുള്ളൊരു കാട്ടിയാണ്. കാണുമ്പോൾ ഒന്നും അടുത്തോട്ടൊന്നും നമ്മൾ ഇറങ്ങി ചെല്ലരുത്, അറിയത്തില്ല ഇത് ആക്രമിക്കുമെന്നൊന്നും. അത് കഴിഞ്ഞ് രാവിലെ ഒരു എട്ട് മണി കഴിയുമ്പോഴത്തേനും ബ്രേക്ക്ഫാസ്റ്റ് ആവും. അത് കഴിച്ചിട്ട് നമുക്ക് പത്ത് മണിക്ക് പതിനൊന്ന് മണിക്കാണ് അവരുടെ ചെക്കൗട്ട്. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് തിരിച്ച് വരാനുള്ള ഒരു സമയമൊക്കെ കണക്കാക്കി നമ്മൾ കുറച്ച് നേരത്തെ ഇറങ്ങി. ഒരു ഒമ്പത് മണിയാകുമ്പോൾ തന്നെ നമ്മൾ ചെക്കൗട്ട് ചെയ്ത് രാവിലത്തെ ഒരു സൂര്യ സൂര്യൻ ഉദിച്ചൊരു വ്യൂ ആണിത്. നല്ല രസമാണ് രാവിലെ. നല്ല ഒരു തണുപ്പിൻ്റെ ഇടയ്ക്കൂടെ നല്ലൊരു വെയിലടിച്ച് വരുമ്പോൾ തന്നെ നല്ല സുഖമാണ്.
ഇത് രാവിലെ ഉള്ളൊരു വ്യൂ ആണ്. നമ്മുടെ ആ റിസോർട്ടിൻ്റെ ബംഗ്ലാവിൻ്റെ, റിസോർട്ടല്ല ബംഗ്ലാവ്, ബംഗ്ലാവിൻ്റെ ഫ്രണ്ടിലുള്ള വ്യൂ ആണ്. കറണ്ട് സോളാറേലാണ്, സോളാറേലാണ് കറണ്ട്, കെ എസ് ഇ ബി ഒന്നുമില്ല. പിന്നെ അവിടെ ഒരു ടവറുണ്ട്, അതുകൊണ്ട് അത്യാവശ്യം പിന്നെ വൈഫൈ ഒക്കെ ഇട്ടാൽ നെറ്റ്വർക്ക് അത്യാവശ്യം കിട്ടും. കോള് വിളിക്കാനൊക്കെ ഇച്ചിരി പാടാണ്. രാവിലെ നല്ല രസമാണ്. രാവിലെ ആ പച്ച പുൽ പുല്ലും മരങ്ങളും ഒക്കെ കാണാൻ നല്ല രസമാണ്. നല്ല തണുപ്പും കാറ്റും. അത്യാവശ്യം ഒരു ദിവസം പോയി സ്റ്റേ ചെയ്യാൻ പോകേണ്ട ഒരു സ്ഥലമാണ് ഇതൊക്കെ. കാടിൻ്റെ നടുവിലെ ഒരു ബംഗ്ലാവ്, താമസിക്കാൻ പറ്റിയൊരു സ്ഥലം, അടിപൊളി ഒരു ഒരു ദിവസം. ഇപ്പോൾ റൂം റൂം അത്യാവശ്യം കുഴപ്പമില്ലാത്ത റൂമാണ്. ഒരു റൂമിൽ രണ്ട് പേർക്ക് കിടക്കാനുള്ള ബെഡും സാധനങ്ങളും ഉണ്ട്. ഒരു അഡീഷണൽ ബെഡും കൂടെ വേണമെങ്കിൽ ഇടാം. അങ്ങനെ അഞ്ച് മുറി മുറികളുള്ള ഒരു ബംഗ്ലാവ്. ഇവിടെ പോകുവാണെങ്കിൽ, ഈ മിസ്റ്റ് വാലി പോവുകയാണെങ്കിൽ ഹെറിറ്റേജ് ബംഗ്ലാവാണ് ഏറ്റവും നല്ലത്. അത് കഴിഞ്ഞിട്ടേ ബാക്കി എന്തെങ്കിലും ഉണ്ട്. അപ്പം ആരെങ്കിലും പോകുന്നത് ഇപ്പോൾ കാട്ടുപോത്ത് നടന്നു പോയ ഒരു ഒരു കാൽപാതാണിത്. കുറേ ഉണ്ട്. രാത്രിയിലൊക്കെ പോയി കാണുമല്ലേ. ഇതൊരു ഡോർമെട്രി ആയിരുന്നു. ഇതിൽ ഒരെണ്ണം അങ്ങോട്ട് വർക്കിംഗ് അല്ല, ഒരെണ്ണം വർക്കിംഗ് ആണ്. അതൊക്കെ കുറേ ആൾക്കാർ വരുമ്പോൾ അവർ കൊടുക്കും. നമ്മൾ അത്യാവശ്യം നല്ലൊരു കാടാണ് ഇത്. കാപ്പിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ ഇടയ്ക്ക് മൊത്തം കാപ്പി കൃഷിയും ഓറഞ്ച് കൃഷിയും ഒക്കെ ഉണ്ട്. അവിടെയൊക്കെ പണിക്കാരും ഉണ്ട്. അതിന് അട്ടയുടെ ശല്യം ഇച്ചിരി കൂടുതലാണ്. അപ്പം വെളിയിലോട്ടൊക്കെ ഇറങ്ങിയിട്ട് നോക്കുമ്പോൾ അട്ട ഉണ്ടോയെന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. അവിടെ എന്തെങ്കിലും സാധനം മേടിച്ചുകൊണ്ട് പോയാൽ അവർ അത് ഉണ്ടാക്കി തരും. പക്ഷേ അതിനൊക്കെ ഇച്ചിരി പൈസ പ്രിപ്പറേഷൻ ചാർജൊക്കെ കൊടുക്കണം. നമ്മൾ ചിക്കൻ മേടിച്ചുകൊണ്ട് പോയപ്പോൾ അവരത് ഫ്രൈ ഒക്കെ ചെയ്ത് തന്നപ്പോഴത്തേനും എന്നോട് നാനൂറ് രൂപ എങ്ങാണ്ട് ചിക്കൻ ഫ്രൈ ചെയ്യാനുള്ള പ്രിപ്പറേഷൻ ചാർജ്. എണ്ണയൊക്കെ അവരെടുത്തു മേടിച്ചായിരുന്നു. അതുപോലെ എന്തെങ്കിലും നമ്മൾ സാധനം മുട്ടയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കൊണ്ടുപോയി അവരുണ്ടാക്കി തരും. അതിനുള്ള ആൾ അവിടെയുണ്ട്. രാത്രി ഒമ്പത് മണി വരെ എങ്ങാണ്ട് പിള്ളേരുണ്ട്. അത് കഴിഞ്ഞ് ഇതാണ് നമ്മുടെ ആ ഒരു റൂം. നമ്മൾ ഒരു പണ്ടത്തെ ആ ഹെറിറ്റേജ് ബംഗ്ലാവ് ഒരു മെയിൻ സിറ്റൗട്ട് പോലെ ഇങ്ങനെ വലിയൊരു ഇത് നാപ്പുറം പോലെ ഒരു കോറിഡോർ കിടപ്പുണ്ട്. ഫ്രണ്ടിലെ ആ ഡോറൊക്കെ ഇതുണ്ട്, ഗ്ലാസ് പോലെ. ഇത് മുറിയുടെ ആക്കാണ്, രണ്ട് പേർക്ക് കിടക്കാവുന്ന ഒരു ബെഡ് കെട്ടിൽ. പിന്നെ മുറി കുഴപ്പമൊന്നുമില്ല, പഴയ ആ ബ്രിട്ടീഷുകാരുടെ കാലത്തെങ്ങാണ്ടുള്ള സംഭവം തോന്നുന്നു. ഒരു ബാത്റൂമുണ്ട്, അതിൻ്റെ അപ്പുറം ചെറിയൊരു മുറിയുണ്ട്. ബാത്റൂമിന് ഉണ്ട്, കുഴപ്പമില്ല, വെള്ളമുണ്ട്. കട്ടിൽ, തലയണ, കമ്പിളിപ്പുതപ്പ് തരും. അഡീഷണൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒരു ബെഡും കൂടെ തരും. ഇതവരുടെ കുറച്ചും കൂടെ ഇപ്പുറമുള്ള ഇവിടെയാണ് ഇതിൻ്റെ ഇവിടെ ഫുഡ് തരുന്ന ഏരിയ. അത് ആ ബംഗ്ലാവിൽ നിന്ന് കുറച്ചും ഇങ്ങോട്ട് വരണം, ഒരു കിലോമീറ്റർ ഒന്നര കിലോമീറ്റർ ഇറങ്ങി വരണം. ഇവിടെ ഒരു ഗ്രീൻ ഹൗസും ഒരു വൈറ്റ് ഹൗസും എന്ന് പറഞ്ഞിട്ട് രണ്ടൊരു ബംഗ്ലാവ് പോലെ ഉണ്ട്. ഇതിനെക്കാട്ടിലൊക്കെ നല്ലത് ഹെറിറ്റേജ് ബംഗ്ലാവാണ്. ഇത് പോകുന്ന വഴിക്കാണ്. ഇവിടുന്ന് ഒരു ഒരു കിലോമീറ്റർ കൂടെ കഴിഞ്ഞിട്ടാണ് നമ്മുടെ ഹെറിറ്റേജ് ബംഗ്ലാവ് വരുന്നത്. അവിടെയാണ് നമ്മൾ താമസിച്ചത്. ഈ ജീപ്പ് കിടക്കുന്നതിന് അപ്പുറത്തുള്ളതാണ് അവരുടെ ഭക്ഷണശാല. അത് കഴിഞ്ഞ് നമ്മൾ തിരിച്ച് ഇറങ്ങുവാണ്. ഇറങ്ങി വരുമ്പോൾ എന്നൊരു വ്യൂ ആണ്. ഒരു മലകൾ കയറി കയറി ഇറങ്ങി കയറി ഇറങ്ങിയുള്ള യാത്രയാണ്. ഇത് തിരിച്ച് നമ്മളിങ്ങ് പോരണം. അപ്പോൾ വേറെ ആൾക്കാരൊക്കെ അന്നത്തെ വൺ ഡേ ട്രിപ്പിന് വേണ്ടി അങ്ങോട്ട് പോകുന്നുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ വന്ന് നെല്ലിയാമ്പതി എത്തിക്കഴിഞ്ഞ് അവിടെ ഓറഞ്ച് ഫാമിൽ കയറി. ആ ഓറഞ്ച് ഫാമിൻ്റെ കുറച്ച് വ്യൂ ആണിത്. കേരള സർക്കാരിൻ്റെ അണ്ടറിലുള്ളതാണ് ഓറഞ്ച് ഫാം. അവിടെ പല കൃഷികളുണ്ട്. ഓറഞ്ചുണ്ട്, പച്ചക്കറി കൃഷി കുറേയുണ്ട്, ചെടികളുണ്ട്, കുറേയുണ്ട്. അപ്പോൾ അതിൻ്റെ ആൾക്കാരൊക്കെ അവിടെ നിന്ന് പണിയെടുക്കുന്നുണ്ട്. പൂക്കളുടെ ഒക്കെ ഉണ്ട്. അപ്പം അതാണിത്. അവിടെ ആ അവിടെ ഒരു ഷോപ്പുണ്ട്. അവിടെ അത്യാവശ്യം അവിടെ ഉൽപ്പാദിപ്പിക്കുന്ന സാധനങ്ങൾ സ്ക്വാഷ്, ജാമും ഒക്കെ കിട്ടും. കുറേ പച്ചക്കറിയൊക്കെ അവിടെ കാണാം. പയറൊക്കെ കൃഷി ചെയ്യുന്നുണ്ട്. ഇതൊക്കെ അവിടെ തന്നെ അവർ സെയിൽ ചെയ്യുന്നുണ്ട് തോന്നുന്നത്. ഓറഞ്ച് ഫാം എന്നതിൻ്റെ പേര്. ഓറഞ്ച് കുറേ സീസണായ ഇഷ്ടംപോലെ ഓറഞ്ച് ഉണ്ട്. ഇപ്പം തുടങ്ങിയിട്ടേ ഉള്ളൂ കായ്ക്കാൻ. കുറേ പൂക്കൾ കൃഷിയും പൂക്കൾ അവിടെ വിൽക്കുന്നുമുണ്ട്. പൂവും ചെടികളൊക്കെ അവർ വിൽക്കുന്നുണ്ട്. അവിടെയുള്ള സാധനങ്ങളൊക്കെ അവർ വിൽക്കുന്നുണ്ട്. ഫാഷൻ ഫ്രൂട്ടിൻ്റെ സ്ക്വാഷും ജാമും ഒക്കെ അവിടെ ഉണ്ട്. അതൊക്കെ നമുക്ക് അവിടെ നിന്ന് മേടിക്കാം. ഇത് കയറി കാണുന്നതിന് ഇരുപത്തഞ്ച് രൂപയാണ് ഒരാൾക്ക് ഫീസ്. ഒരു ഒന്നര മണിക്കൂർ രണ്ട് മണിക്കൂർ സ്പെൻഡ് ചെയ്യാനുള്ള ഒരു സംഭവമുണ്ട്. ഇവിടുന്ന് പോയാൽ നെല്ലിയാമ്പതി മലനിരകളുടെ കാഴ്ചകളൊക്കെ കാണാം. കുറേ പൂക്കളും വെറൈറ്റി പൂക്കളൊക്കെ ഉണ്ട്. അപ്പോൾ നെല്ലിയാമ്പതി മലനിരകളിലെ പോയി ഹെറിറ്റേജ് ബംഗ്ലാവിൽ താമസിച്ച് അത് കഴിഞ്ഞ് നമ്മൾ ഓറഞ്ച് ഫാമിൽ കയറി. ഓറഞ്ച് ഫാമിൻ്റെ എൻട്രി സ്ഥലത്തുള്ളൊരു കാഴ്ചയാണിത്. കയറുമ്പോൾ ഉള്ളൊരു കാഴ്ചയാണ്. ഒരു ഓറഞ്ചിൻ്റെ ഒരു രൂപമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് അവർ. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ റൂട്ട് മാപ്പൊക്കെ അവിടെ ഉണ്ട്. ഇതതിൻ്റെ ആ ഓറഞ്ച് ഫാമിൻ്റെ അകത്തൊരു റൂട്ട് മാപ്പ് അവർ വെച്ചിരിക്കുന്ന ഒരു ഓറഞ്ചിൻ്റെ രൂപമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഓറഞ്ച് ഫാമിൻ്റെ വിശേഷം. അപ്പോൾ അവിടെ പോകുന്നവർ ഓറഞ്ച് ഫാമും കൂടെ കയറാൻ പോയി. ഇരുപത്തഞ്ച് രൂപയാണ്. പിള്ളേർക്ക് ആണ്ട് പതിനഞ്ച് രൂപ, പത്ത് രൂപ പതിനഞ്ച് രൂപ അങ്ങാണ്ടേ ഉള്ളൂ. Orange government orange and vegetable farm. ഇതിൻ്റെ പ്രോസസ്സിങ് യൂണിറ്റ് ആണെന്ന് അപ്പുറത്തുണ്ട്, നേരെ ഓപ്പോസിറ്റ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മളവിടെ നിന്നൊരു ബസ്സിൽ തിരിച്ച് യാത്ര തിരിച്ചു. പിന്നെ അവിടെ തിരിച്ച് ബസ്സിലാണ് നമ്മൾ വന്നത്. നെല്ലിയാമ്പതി ടു നെന്മാറ രണ്ട് ഒരാൾക്ക് നാൽപ്പത്തി മൂന്ന് രൂപ, ഒന്നര മണിക്കൂർ എടുക്കും. അത് കഴിഞ്ഞ് നമ്മൾ അവിടുന്ന് തൃശ്ശൂർക്ക്, നെന്മാറയിൽ നിന്ന് തൃശ്ശൂർക്ക് ബസ്സിൽ പോകുന്നു. പിന്നെ ട്രെയിനാണ് പോകുന്നത്. അപ്പോൾ ഒരു വെറൈറ്റി ട്രിപ്പായിരുന്നു. അങ്ങോട്ട് നമ്മൾ ഊബർ വിളിച്ച് പോയി, തിരിച്ച് നമ്മൾ ബസ്സിൽ പോന്നു. അപ്പം എല്ലാവരും ഒന്ന് പോയി കാണേണ്ട ഒരു ഒരു തവണയൊക്കെ പോയി കാണേണ്ട ഒരു സ്ഥലമാണ്. അപ്പോൾ തിരിച്ച് നമ്മൾ പോകുന്നൊരു വഴിക്കുള്ളൊരു വ്യൂ ആണ്. അതിൻ്റെ ഇടയ്ക്ക് ഒരു ആനയെ കണ്ടായിരുന്നു.
അടുത്തൊരു യാത്രയിൽ നമ്മൾ പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഫോളോ ചെയ്യുക. Okay, thank you.